ആപ്റ്റിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അലങ്കാരങ്ങളെ കുറിച്ചാണ്. അലങ്കാരങ്ങൾ എന്താണ്, അലങ്കാരങ്ങൾ എത്ര വിധമുണ്ട്, എങ്ങ- ആ, എങ്ങനെയൊക്കെയാണ് അതിനെ വർഗീകരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. എ ആർ രാജരാജവർമ്മയുടെ ഭാഷാഭൂഷണം പുസ്തകത്തിൽ, എ ആർ രാജരാജവർമ്മ തയ്യാറാക്കിയ ഭാഷാഭൂഷണം പുസ്തകത്തിൽ അലങ്കാരത്തിനെ കുറിച്ച് നൽകിയ നിർവചനം എന്താണെന്ന് നോക്കാം. ശബ്ദാർത്ഥങ്ങളിൽ വച്ചൊന്നിൽ വാച്യാ വാച്യമായിട്ടിരുന്നിടും ചമൽക്കാരം ചമയ്ക്കുന്ന മട്ടലങ്കാരമായത്. ശബ്ദാർത്ഥങ്ങളിൽ വച്ചൊന്നിൽ വാച്യാർത്ഥമായിരുന്നിടും ചമൽക്കാരം ചമയ്ക്കുന്ന മട്ടലങ്കാരമായത് എന്നാണ് എ ആർ രാജരാജവർമ്മ അലങ്കാരത്തിന് നിർവചനം നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ സഹൃദയരിൽ സഹൃദയരിൽ ആഹ്ലാദത്തെ ജനിപ്പിക്കുന്നതായ കവിതാധർമ്മത്തിന് ചമൽക്കാരം എന്ന് പറയുന്നു. ഈ ചമൽക്കാരത്തിന് ആശ്രയമായ വാക്യ ഭംഗിയാണ് അലങ്കാരം എന്ന് പറയുന്നത്. സഹൃദയരിൽ ആഹ്ലാദത്തെ ജനിപ്പിക്കുന്നതായ കവിധർമ്മത്തിന് ചമൽക്കാരം എന്ന് പറയുന്നു. ഈ ചമൽക്കാരത്തിന് ആശ്രയമായിട്ടുള്ള കാ വാക്യഭംഗിയാണ് അലങ്കാരം എന്ന് പറയുന്നത്. ശബ്ദാർത്ഥങ്ങളിൽ വെച്ചൊന്നിൽ വാച്യാർത്ഥമായിട്ടിരുന്നിടും ചമൽക്കാരം ചമയ്ക്കുന്ന മട്ടലങ്കാരമായത്. ഈ അലങ്കാരത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിശയോക്തി, സാമ്യോക്തി, വാസ്തവോക്തി, ശ്ലേഷോക്തി ഈ നാലെണ്ണത്തിൽ എന്തെങ്കിലും ഒന്നായിരിക്കും അലങ്കാരത്തിന്റെ ബീജം എന്ന് പറയുന്നത്. അതിശയോക്തി, സാമ്യോക്തി, വാസ്തവോക്തി, ശ്ലേഷോക്തി. ഇതിൽ അലങ്കാരം അലങ്കാരത്തിൽ അതിശയോക്തി എന്ന് പറയുന്നത് ഉള്ളതിലധികമോ കുറച്ചോ പറയുന്നതിനെയാണ് അതിശയോക്തി എന്ന് പറയുന്നത്. അതുപോലെ സാമ്യോക്തി എന്ന് പറയുന്നത് ഒരു പ്രകൃത വസ്തുവിൻ്റെ ധർമ്മങ്ങളെ വർണ്ണിക്കുമ്പോൾ ആ ധർമ്മങ്ങൾക്ക് പൂർത്തിയുള്ളതെന്ന് പരക്കെ സമ്മതമായ ഒരു അപ്രകൃത വസ്തുവിനെ ദൃഷ്ടാന്തമായി എടുത്തിട്ട് കാണിക്കുന്നതാണ് സാമ്യോക്തി എന്ന് പറയുന്നത്. ഒരു പ്രകൃത വസ്തുവിൻ്റെ ധർമ്മങ്ങളെ വർണ്ണിക്കുമ്പോൾ ആ ധർമ്മങ്ങൾക്ക് പൂർത്തിയുള്ളതെന്ന് പരക്കെ സമ്മതമായ ഒരു അപ്രകൃത വസ്തുവിനെ ദൃഷ്ടാന്തമായി എടുത്തിട്ട് കാണിക്കുന്നതാണ് സാമ്യോക്തി എന്ന് പറയുന്നത്. വാസ്തവോക്തി ആവട്ടെ പ്രകടമായ അതിശയോക്തി കൂടാതെ വസ്തുക്കളുടെ വാസ്തവ സ്ഥിതികളെ ചൊല്ലുന്നതാണ് വാസവ വാസ്തവോക്തി. പ്രകടമായ അതിശയോക്തി കൂടാതെ വസ്തുക്കളുടെ വാസ്തവ സ്ഥിതികളെ ചൊല്ലുന്നതാണ് വാസ വാസ്തവോക്തി എന്ന് പറയുന്നത്. ശ്ലേഷമാകട്ടെ ഒരേ ഞെട്ടിൽ ഇരട്ടയായിട്ട് രണ്ട് പഴങ്ങളുണ്ടാകുന്നത് പോലെ ഒരേ ശബ്ദധാരയിൽ രണ്ടർത്ഥങ്ങൾക്ക് അനുഭവമുണ്ടാകുന്നതാണ് ശ്ലേഷം എന്ന് പറയുന്നത്. ശ്ലേഷം എന്ന് വെച്ചാൽ ഒരേ ഞെട്ടിൽ രണ്ട് പഴങ്ങൾ ഉണ്ടാകുന്നത് പോലെ ഒരു ശബ്ദത്തിന് രണ്ടർത്ഥങ്ങൾ ഉണ്ടാകുന്നതിനെയാണ് ശ്ലേഷോക്തി എന്ന് പറയുന്നത്. ഈ നാല് നാലെണ്ണത്തിൽ പ്രധാനമായിട്ടും സാമ്യോക്തിയിലാണ് അലങ്കാരങ്ങൾ പ്രധാനമായിട്ടും വരുന്നത്. അതിൽ പ്രധാനപ്പെട്ട സാമ്യോക്തിയുമായി സാമ്യോക്തി വിഭാഗത്തിൽ പ്രധാനപ്പെട്ട ഒരലങ്കാരമാണ് ഉപമ അലങ്കാരം എന്ന് പറയുന്നത്. ഉപമ, ഉൽപ്രേക്ഷം, രൂപകം, ദീപകം, സമുച്ചയം, സസന്ദേഹം, സ്വഭാവോക്തി എന്നിവയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇവയെല്ലാം സാമ്യോക്തി വിഭാഗത്തിൽപ്പെട്ടതാണ്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഉപമാലങ്കാരം എന്ന് പറയുന്നത്. ഒന്നിനോടൊന്ന് സാദൃശ്യം ചെന്നാൽ ഉപമയാമത് എന്നാണ് ഉപമയ്ക്ക് നിർവചനം നൽകിയിരിക്കുന്നത്. ഒന്നിനോടൊന്ന് സാദൃശ്യ സാദൃശ്യം ചെന്നാൽ ഉപമയാമത്. ഒരു വസ്തുവിനോട് മറ്റൊരു വസ്തു സാദൃശ്യപ്പെടുത്തി പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് കേരള പാണിനി തന്നെ തരുന്ന ഉദാ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. അല്ലയോ രാജാവേ, നിന്റെ മുഖം ചന്ദ്രനെ പോലെയാണ് തിളങ്ങുന്നത് എന്നാണ് ഇവിടെ കവി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കവി രാജാവിൻ്റെ മുഖത്തെ വർണ്ണിച്ചിരിക്കുന്നത് ചന്ദ്രൻ, തിളങ്ങുന്ന ചന്ദ്രനോട് സാദൃശ്യപ്പെടുത്തുക, ഉപമിച്ചിരിക്കുകയാണ് രാജാവിൻ്റെ മുഖത്തെ. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. മറ്റൊരു കവിത കവിതയിലെ വരികൾ നോക്കാം. മേഘങ്ങൾ മാരി ചൊരിയുന്നത് പോലെ തൂകിത്തുടങ്ങി ശരങ്ങളത് അത് നേരം. മേഘങ്ങൾ മാരി ചൊരിയുന്നത് പോലെ തൂകിത്തുടങ്ങി ശരങ്ങളത് വേഗം എന്ന് വെച്ചാൽ യുദ്ധത്തിൽ അമ്പെയ്യുന്നത്, ആ യുദ്ധത്തിലെ അമ്പെയ്ത്ത് എന്തുപോലെയാണ്? മേഘങ്ങൾ മാരി ചൊരിയുന്നത് പോലെ എന്ന് വെച്ചാൽ മഴ പെയ്യുന്നത് പോലെയാണ് ശരങ്ങൾ വീഴുന്നത് എന്നാണ്. ശരങ്ങൾ അമ്പ് വന്ന് വീഴുന്നത് എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ മേഘങ്ങൾ മേഘങ്ങൾ മാരി ചൊരിയുന്നത് എന്ന് വെച്ചാൽ അമ്പിനെ മഴയോടാണ് ഇവിടെ കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് ഉൽപ്രേക്ഷയാണ്. ഉൽപ്രേക്ഷ അലങ്കാരം. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിലാശങ്ക ഉൽപ്രേക്ഷയകൃതി. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിലാശങ്ക ഉൽപ്രേക്ഷയാലങ്കൃതി. ഇത് ഉൽപ്രേക്ഷ എന്താന്ന് വെച്ചാൽ ഒന്നിൽ മറ്റൊന്നിൻ്റെ ധർമ്മത്തിന് ചേർച്ച കണ്ടിട്ട് ആ വസ്തു തന്നെയാണല്ലോ ഇത് എന്ന് ആശങ്ക പറയുന്നതാണ് ഉൽപ്രേക്ഷാലങ്കാരം. ഒന്നിന് മറ്റൊന്നിൻ്റെ ധർമ്മത്തിന് ചേർച്ച കണ്ടിട്ട് ആ വസ്തു തന്നെയാണല്ലോ ഇത് എന്ന് ചേർച്ച പറയുന്നതാണ് എന്ത്? ഉൽപ്രേക്ഷ അലങ്കാരം. ഇതിന് ഉദാഹരണമായിട്ട് നോക്കാം.
പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈകൊണ്ട് പൊന്നിൻ മലകൾ നടന്നു നടക്കുന്നതുപോലെ. പൊന്നണിഞ്ഞാനകൾ മുൾത്തടി കൈകൊണ്ട് പൊന്നിൻ മലകൾ നടക്കുന്നത് പോലെ. ഇവിടെ ആന നടന്നു വരുന്നത് കണ്ടിട്ട് കവി മലകൾ നടന്നു വരുന്നത് പോലെ എന്നാണ് പറയുന്നത്. മലകൾ നടന്നു വരുന്നത് പോലെയുണ്ട് ആനകൾ നടന്നു വരുന്നത് കണ്ടിട്ട് എന്നാണ് കവി ഇവിടെ പറയുന്നത്. അപ്പോൾ കവി ഇവിടെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് ആനകൾ നടന്നു വരുന്നത് കണ്ടിട്ട് അതിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് പൊന്നിൻ മലകൾ നടന്നു വരുന്നത് പോലെയുണ്ട് എന്നാണ്. അപ്പം മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് പറയുന്നത് ഉൽപ്രേക്ഷ അലങ്കാരമാണ്. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക തോന്നു ആശങ്ക ഉൽപ്രേക്ഷ അലങ്കാരം. അടുത്തത് രൂപകമാണ്. രൂപകം വർണ്ണ്യത്തോട് അവർണ്യത്തോട് വർണ്ണ്യത്തിൻ അപേക്ഷം അഭേദം ചൊൽക രൂപകം. വർണ്ണ്യത്തോട് അവർണ്യത്തോട് വർണ്ണ്യത്തിൻ അഭേദം ചൊൽക രൂപകം. ഇത് പറയുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ ഉപമയിൽ ഉപമയോ ഉപമാനോ എന്താണെന്ന് ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഉപമയെ നമുക്ക് ഉപമേയമെന്നും ഉപമാനമെന്നും തിരിക്കാവുന്നതാണ്. ഉപ ഉപമേയം എന്ന് പറഞ്ഞാൽ ഏത് വസ്തുവിനോടാണോ ഉപമിക്കുന്നത് അതിനെ ഉപമേയമെന്ന് പറയുന്നു. ഏതിനോട് തുല്യമെന്ന് പറയുന്നുവോ അത് ഉപമാനം എന്ന് പറയുന്നു. ഏത് വസ്തുവിനെയാണോ ഉപമിക്കുന്നത് അത് ഉപമേയവും ഏത് വസ്തുവിനോടാണോ ഉപ തുല്യമെന്ന് പറയുന്നത് അത് ഉപമാനവുമാണ്. അവിടെ മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പറയുന്ന വരികളിൽ മന്നവ നിൻമുഖം എന്ന് പറയുന്നത് ഉപമേയവും ചന്ദ്രൻ എന്ന് പറയുന്നത് ഉപമാനവുമാണ്. അപ്പം ഇതിൽ ഉപമയിൽ ഉപമാനമെന്നും ഉപ ഉപമേയമെന്നും രണ്ടായി കാണപ്പെടുന്ന വസ്തുക്കളിലുള്ള ഭേദ ഭേദബുദ്ധി ഉപേക്ഷിച്ചാൽ അതിനെ എന്ത് പറയും? രൂപകം എന്ന് പറയും. ഇങ്ങനെ ഇത്തരത്തിൽ ഉപമയിൽ ഉപമേയമെന്നും ഉപമാനമെന്നുമുള്ള രൂപ ഭേദം കൽപ്പിക്കുന്നത് ഉപേക്ഷിച്ച എന്ന് വെച്ചാൽ വർണ്ണ്യത്തിനും അവർണ്യത്തിനും ഭേദം കൽപ്പിക്കാതിരുന്നാൽ അതിനെ എന്ത് പറയും? രൂപകം എന്ന് പറയും. അതിനുദാഹരണമായി തന്നിരിക്കുന്ന വരികളാണ് സംസാര സാഗരത്തിൽ അംസാന്തം മുങ്ങലാസഖേ. ഇത് പറഞ്ഞാൽ സംസാര സാഗരത്തിൽ അംസാദം, സംസാരം സംസാരം എന്ന് വെച്ചാൽ സംസാരിച്ചുകൊണ്ടിരിക്കുക പറയില്ലേ, അത് എന്താ ഒരു സാഗരം തന്നെയാണ്. സംസാരം സാഗരം തന്നെയാണ്. സംസാര സാഗരത്തിൽ അംസാന്തം മുങ്ങലാ സഖി എന്ന് പറയുമ്പോൾ സംസാരം എന്ന് പറയുന്നത് ഒരു സാഗരം തന്നെയാണ്. അതിൽ അംസാന്തം മുങ്ങിക്കുളിച്ച് മുങ്ങിക്കുളിക്കാം എന്നാണ് പറയുന്നത്.
ഈ വരികളിൽ പറയുന്നത്. സംസാരമാകുന്ന സാഗരത്തിൽ എന്ന് വെച്ചാൽ ഇതിനെ ഉപമിക്കുന്നില്ല, മറ്റൊന്നിനോട് ഉപമിക്കുകയല്ല ചെയ്യുന്നത്, അത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നത്, ഒരു ത ഒരുപോലെ തന്നെയാണ് എന്നാണ് രൂപകത്തിൽ പറയുന്നത്. അവർണ്യത്തോട് വർണ്ണത്തിനഭേദം ചൊൽക രൂപകം. അടുത്തത് ദീപകം. ദീപകം എന്ന് പറഞ്ഞാൽ അനേകമനേകം ധർമ്മത്തിൽ അന്വയിപ്പത് ദീപകം. അനേകമനേകം ധർമ്മത്തിൽ അന്വയിപ്പത് ദീപകം. അനേകം കാര്യങ്ങളെ ഒരു ക്രിയയിൽ അന്വയിക്കുന്നത് ദീപകാലങ്കാരം. അനേകം കാര്യങ്ങളെ ഒരു ഒരു ക്രിയയിൽ അന്വയിക്കുന്നതാണ് ദീപകാലങ്കാരം എന്ന് പറയുന്നത്. അതിനുദാഹരണം നോക്കുക. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുള്ള വരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുട തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുള്ള വരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. ഇതിൽ ഇത്രയും കാര്യങ്ങൾ, നിന്റെ അലിവ്, അമർത്തുന്ന ദോഷം, ഇരുട്ടത്തുള്ള നിന്റെ വരവ്, തനിച്ചുള്ള തേങ്ങിക്കരച്ചിൽ, പുലരിയെത്തുമ്പോൾ മുഖം തുടച്ച് ഉള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും എല്ലാം ഞാനറിയും. ഇത്രയും കാര്യങ്ങൾ ഞാനറിയും എന്ന ഒരു ക്രിയയിൽ അന്വയിച്ചിരിക്കുകയാണ്. ഞാനറിയും എന്ന ക്രിയയിൽ അന്വയിച്ചിരിക്കുകയാണ് മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അത്തരത്തിൽ ഇതിൽ അനേകം കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ. നിന്റെ അലിവ്, അമർത്തുന്ന രോ ദോഷ രോഷം, ഇരുട്ടത്തുള്ള വരവ്, തനിച്ചുള്ള തേങ്ങിക്കരച്ചിൽ, പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും എല്ലാം ഞാനറിയാം. അനേകം കാര്യങ്ങൾ ഒരു ക്രിയയിൽ അനേകം കാര്യങ്ങൾ ഒരു ക്രിയയിൽ അന്വയിക്കുന്നതാണ് ദീപകം എന്ന് പറയാം. ഇനി അടുത്തത് സമുച്ചയമാണ്. സമുച്ചയം എന്ന് പറയുമ്പോൾ ഗുണക്രിയകൾ ഒന്നിച്ചാൽ സമുച്ചയാലങ്കൃതി. ഗുണക്രിയകൾ ഒന്നിച്ചാൽ സമുച്ചയാലങ്കൃതി എന്ന് പറയാം. ഒരു വസ്തുവിന് ഒരു വക ഗുണമോ ക്രിയയോ വരുന്ന സമയത്തിൽ തന്നെ മറ്റൊരു വസ്തുവിന് മറ്റൊരു വക ഗുണമോ ക്രിയയോ ഉണ്ടാകുന്നതിനെ എന്ത് പറയുന്നു? സമുച്ചയാലങ്കാരം എന്ന് പറയുന്നു. ഒരു വസ്തുവിന് ഒരു വക ഗുണമോ ക്രിയയോ വരുന്ന സമയത്തിൽ തന്നെ മറ്റൊരു വസ്തുവിന് മറ്റൊരു വക ഗുണമോ ക്രിയയോ വരുന്നത് എന്താണ്? സമുച്ചയാലങ്കാരമാണ്. അതിനുദാഹരണം തന്നിരിക്കുന്നത് വാനിരുണ്ടിതു മങ്കയ്ക്കു മനം രക്തവുമായി പോൽ. വാനമിരുണ്ടു, ആകാശമിരുണ്ടു എന്ന് പറയുന്നത് ഒരു കാര്യമാണ്. അതേ സമയത്ത് തന്നെ നടക്കുന്ന മറ്റൊരു കാര്യമാണ് മങ്കയ്ക്ക് മനം രക്തവുമായി പോൽ എന്ന് വെച്ചാൽ രണ്ടും തമസിനെ സൂചിപ്പിക്കുന്നതാണ്, ഇരുട്ടിനെ സൂചിപ്പിക്കുന്നത്. വാനിരുണ്ടു എന്ന് പറയുമ്പോൾ ഒരു കറുത്ത ഒരന്തരീക്ഷം. അതേപോലെ മങ്കയ്ക്ക് മനം രക്തവുമായി എന്ന് പറയുമ്പോൾ മന അവരുടെ മനസ്സ് സങ്കടം കൊണ്ട്, എന്ന് വെച്ചാൽ രണ്ടും ഇരുട്ടിനെ സൂചിപ്പിക്കുന്നതാണ്. എന്നാലും രണ്ടും രണ്ട് ക്രിയകളാണ്, രണ്ട് ഗുണങ്ങളാണ്. വാനിരുണ്ടത് മങ്കയ്ക്കു മനം രക്തവുമായി പോൽ എന്നാണ് പറയുന്നത്. അപ്പം ഒരേ ഒരേ സമയത്ത് രണ്ട് വസ്തുവിൽ രണ്ട് ക്രിയകൾ നടക്കുന്നത്, ക്രിയയും ഗുണവും നടക്കുന്നതിനെ എന്തെന്ന് പറയുന്നു? സമുച്ചയം എന്ന് പറയുന്നു. ഈ സമുച്ചയത്തിൻ്റെയും ദീപകത്തെയും കമ്പാരിസൺ ചെയ്യാണ്. ദീപകത്തിൽ ഒരേ ഗുണത്തിലോ ക്രിയയിലോ അനേകം വസ്തുക്കൾ അന്വയം ചെയ്യുന്നെങ്കിൽ സമുച്ചയത്തിൽ ഭിന്ന വസ്തുക്കൾക്ക് ആ ഗുണ ക്രിയാ സംബന്ധം ഉണ്ടാകുന്നു എന്നാണ്. ദീപകത്തിൽ ഒരേ ഗുണത്തിലോ ക്രിയയിലോ അനേകം വസ്തുക്കൾക്ക് അന്വയം സംഭവിക്കുമ്പോൾ സമുച്ചയത്തിൽ ഭിന്ന വസ്തുക്കൾക്ക് അതേ ഗുണക്രിയ സംബന്ധം ഉണ്ടാകും എന്നതാണ് സമുച്ചയവും ദീപകവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി അടുത്തത് സ്വഭാവോക്തിയാണ്. സൂക്ഷ്മ സ്വഭാവം വർണ്ണിച്ചാൽ സ്വഭാവോക്തിയായത്. സൂക്ഷ്മ സ്വഭാവം വർണ്ണിച്ചാൽ സ്വഭാവോക്തിയായത്. വസ്തുക്കൾക്കുള്ള സൂക്ഷ്മ സ്വഭാവത്തെ വർണ്ണിക്കുന്നതാണ് സ്വഭാവോക്തി. വസ്തുക്കൾക്കുള്ള സൂക്ഷ്മ സ്വഭാവത്തെ വർണ്ണിക്കുന്നതാണ് എന്ത്? സ്വഭാവോക്തി. ഇവിടെ അതിനുള്ള ഉദാഹരണം നോക്കുക. സരസം കാൽക്കുടഞ്ഞോമൽ കരാങ്കുഷ്ടം നുകർന്നിഹ ചിരിച്ചിടുന്ന മധ്യേ താൻ കരയുന്നിതു ബാലകൻ. സരസം കാൽക്കുടഞ്ഞോമൽ കരാങ്കു കരാങ്കുഷ്ടം നുകർന്നിഹ ചിരിച്ചിടുന്ന മധ്യേ താൻ കരഞ്ഞി കരയുന്നിതു ബാലകൻ. ഇവിടെ ചിരിച്ചിരുന്ന ചിരിച്ചിടുന്ന മധ്യത്തിൽ തന്നെ ബാലകൻ കരയുന്നുണ്ട്. അതൊരു അതിൻ്റെ സൂക്ഷ്മ സ്വഭാവത്തെ വർണ്ണിക്കുന്നതാണ് എന്ത്? സ്വഭാവോക്തി എന്ന് പറയുന്നത്. സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ സരസം കാൽക്കുടഞ്ഞോമൽ കരാങ്കുഷ്ടം നുകർന്നിഹ ചിരിച്ചിടുന്ന മധ്യേ താൻ കരയുന്നിതു ബാലകൻ എന്ന വരിയിൽ അതിൻ്റെ സ്വഭാവോക്തി എന്ന് പറയുന്നത്. അടുത്തത് സസന്ദേഹം. ഒന്നിനെ കണ്ടിട്ട് അതാണോ അതോ മറ്റൊന്നാണോ എന്ന് മാറി മാറി സംശയിക്കുന്നതാണ് സസന്ദേഹം എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ കണ്ടിട്ട് അതാണോ അതോ മറ്റൊന്നാണോ എന്ന് മാറി മാറി സംശയിക്കുന്നതാണ് സസന്ദേഹം എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണം നോക്കുക. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ പൂവിൽ വിരിഞ്ഞ മധുവോ പരി പൂർണ്ണേന്ദു നിന്റെ നിലാവോ എന്ന ഈ വരികളിൽ ഒരു കുഞ്ഞിനെ കണ്ടിട്ട് അത് താമരപ്പൂവാണോ അതോ തേനാണോ അതോ പരിണേന്ദു പരിണേന്ദുവിൻ്റെ ചന്ദ്രൻ്റെ നിലാവാണോ എന്നൊക്കെയാണ് കവി സംശയിക്കുന്നത്. കുഞ്ഞ് കുഞ്ഞിൻ്റെ മുഖം കണ്ടിട്ട് അത് പൂ താമരപ്പൂവെ പോലെ ഉണ്ടെന്നും അല്ല അല്ലെങ്കിൽ ആ പൂവിലുള്ള തേന് പോലെയാണെന്നും അതുമല്ല എന്താണ് ചന്ദ്രൻ്റെ നിലാവാണ് എന്നൊക്കെയാണ് എന്ത് പിന്നെ കവി വർണ്ണിക്കുന്നത്. അത്തരത്തിൽ ഒന്നിനെ കണ്ടിട്ട് അതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ എന്ന് സംശയിക്കുന്നതാണ് എന്ത് സസന്ദേഹം എന്ന് പറയുന്നത്. നമ്മളിന്ന് പഠിച്ച ഭാഗങ്ങൾ ഒന്നുകൂടെ ചർച്ച ചെയ്യാണ്. ശബ്ദാർത്ഥങ്ങളിൽ വച്ചൊന്നിൽ വാച്യമായിട്ടിരുന്നിടും ചമൽക്കാരം ചമയ്ക്കുന്ന മട്ടലങ്കാരമായത് എന്നാണ് എ ആർ കേരള പാണിനി അലങ്കാരത്തിന് നിർവചനം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതാണ്: സഹൃദയരിൽ ആഹ്ലാദത്തെ ജനിപ്പിക്കുന്നതായ കവിതാധർമ്മത്തിന് ചമൽക്കാരം എന്ന് പറയുന്നു. ഈ ചമൽക്കാരത്തിന് ആശ്രയമായി നിൽക്കുന്ന വാക്യഭംഗിയാണ് അലങ്കാരം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വാസ്തവോക്തി, സാമ്യോക്തി, അതിശയോക്തി, ശ്ലേഷം എന്നിവയെ പറഞ്ഞു. അതിൽ സാമ്യോക്തിയിൽ പെടുന്ന വിഭാഗങ്ങളെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ടതാണ് ഉപമാ അലങ്കാരം എന്ന് പറഞ്ഞു. ഒന്നിനോടൊന്നു സാദൃശ്യം ചെന്നാൽ ഉപമയാമത് എന്ന് പറഞ്ഞു. ഒന്നിനെ നമ്മൾ ഉൽപ്രേക്ഷയാണ് നോക്കിയത്. ഉൽപ്രേക്ഷയിൽ മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന വർണ്ണ്യത്തിൽ ആശങ്ക പ്രേക്ഷാഖ്യ അലങ്ക അലങ്കൃതി എന്ന് നമ്മൾ പറഞ്ഞു. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യ അലങ്കൃതി എന്ന് നമ്മൾ പറഞ്ഞു. ഉൽപ്രേക്ഷ എന്ന് പറഞ്ഞാൽ ഒന്നിൻ മറ്റൊന്നിൻ്റെ ധർമ്മത്തിന് ചേർച്ച കണ്ടിട്ട് ആ വസ്തു തന്നെയാണല്ലോ ഇത് എന്ന് ആശങ്ക പറയുന്നതാണ് അലങ്കാരമാണ് ഉൽപ്രേക്ഷ. പിന്നീട് രൂപകമാണ്. വർണ്ണ്യത്തോട് അവർണ്യത്തോട് വർണ്ണ്യത്തിന് അഭേദം ചൊൽക രൂപകം എന്ന് പറഞ്ഞാൽ അത് തമ്മിൽ വസ്തുക്കൾ തമ്മിൽ യാതൊരു വ്യത്യാസം കാണില്ല, ഇത് തന്നെയാണ് മറ്റേത് എന്ന് പറയുന്ന ആ ഒരു രീതി. എന്ന് വെച്ചാൽ സംസാര സാഗരത്തിൽ അംസാന്തം മുങ്ങലാ സഖ സഖി എന്ന് പറയുമ്പോൾ സംസാരം സാഗരം തന്നെയാണ്, അതിൽ മുങ്ങിക്കുളിക്കാമെന്നാണ് ഇവിടെ കവി പറയുന്നത്. പിന്നീട് നമ്മൾ പറഞ്ഞത് ദീപകമാണ്. ദീപകം എന്ന് പറഞ്ഞാൽ അനേകമനേകം ധർമ്മത്തിൽ അന്വയിപ്പത് ദീപകം എന്ന് വെച്ചാൽ അനേകം കാര്യങ്ങൾ ഒരു ക്രിയയെ അന്വയിക്കുന്നത് എന്ത് ദീപകാലങ്കാരം എന്ന് പറയുന്നു. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് സമുച്ചയത്തെക്കുറിച്ചാണ്. സമുച്ചയം എന്ന് പറഞ്ഞാൽ ഗുണക്രിയകൾ ഒന്നിച്ചാൽ സമുച്ചയാലങ്കൃതി. ഒരു വസ്തുവിന് ഒരു വക ഗുണമോ ക്രിയയോ വരുന്ന സമയത്തിൽ തന്നെ മറ്റൊരു വസ്തുവിന് മറ്റൊരു വക ഗുണമോ ക്രിയയോ ഉണ്ടാകുന്നത് സമുച്ചയാലങ്കൃതിയാണ്. പിന്നെയുള്ളത് ദീപകത്തിൻ്റെയും സമുച്ചയത്തിൻ്റെയും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളാണ്. പിന്നെ നമ്മൾ അവസാനമായിട്ട് ചർച്ച ചെയ്ത രണ്ട് കാര്യങ്ങളാണ് സു സ്വഭാവോക്തിയും മറ്റൊന്ന് സസന്ദേഹവും. സ്വഭാവോക്തിയിൽ പറയുന്നത് ഇതൊക്കെയാണ്. സൂക്ഷ്മ സ്വഭാവം വർണ്ണിച്ചാൽ സ്വഭാവോക്തിയായത്. അവസാനത്തേതായിട്ട് നമ്മൾ ചർച്ച ചെയ്തത് സസന്ദേഹമാണ്. സസന്ദേഹത്തിൽ ഒന്നിനെ കണ്ടിട്ട് അതാണോ അതോ മറ്റൊന്നാണോ എന്ന് മാറി മാറി സംശയിക്കുന്നതാണ് എന്ത്? സസന്ദേഹം എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ കണ്ടിട്ട് അതാണോ അതോ മറ്റെന്തെങ്കിലുമാണോ അത് എന്ന് മാറി മാറി സംശയിക്കുന്നത്. അതിന് നൽകിയിട്ടുള്ള ഉദാഹരണം ഇതാണ്. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ പൂവിൽ വിരിഞ്ഞ മധുവോ പരിപൂർണേന്ദു നിന്റെ നിലാവോ. ഇത്രയൊക്കെയാണ് നമ്മൾ പ്രധാനപ്പെട്ടതായിട്ട് അലങ്കാരത്തിൽ എക്സാം എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട അലങ്കാരങ്ങൾ. അലങ്കാരങ്ങൾ ഇനിയും കുറേയുണ്ട്, എങ്കിലും ഇതാണ് പ്രധാനമായും നമ്മുടെ എക്സാമിൽ ചോദിച്ച് കണ്ടിട്ടുള്ള കുറച്ച് അലങ്കാരങ്ങൾ. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി.